മലപ്പുറത്തെ ജനവിധി എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ഷോക്ക് ട്രീറ്റ്മെന്റ് ആയിരുന്നു.
വലിയ ഞെട്ടലുണ്ടാക്കിയതാണെന്ന് വെച്ചാൽ മലപ്പുറം ജില്ലാ പഞ്ചായത്തിൽ പ്രതിപക്ഷമില്ല, ബ്ലോക്കിൽ പ്രതിപക്ഷമില്ല, മൊത്തം നഗരസഭകളിൽ മുക്ക എന്ന് വെച്ച് കഴിഞ്ഞാൽ തൊണ്ണൂറ് ശതമാനം നഗരസഭകളും ലീഗിനാണ്.
അതെ,
അപ്പോൾ സ്വാഭാവികമായും അവിടെ കോൺഗ്രസിന് കാര്യമായ റോളുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. അപ്പോൾ D C C president V S ജോയിയുടെ പ്രതികരണം വളരെ പ്രധാനപ്പെട്ടതാണ്.
യെസ്, അതേ പറയുന്നത് മലപ്പുറം ജില്ലയിൽ പിണറായി വിജയനെതിരായുള്ള ജനവിധിക്ക് കടുപ്പം കൂടുമെന്നാണ് പറയുന്നത്.
ജില്ലയെ അധിക്ഷേപിച്ച കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരെയുള്ള മറുപടിയാണ് ജനങ്ങൾ നൽകിയതെന്ന് വി എസ് ജോയ് പറയുന്നു.
പതിറ്റാണ്ടുകളായി ഇടതുപക്ഷത്തിന്റെ കോട്ടകൾ ഉൾപ്പെടെ പൊളിച്ചു എന്ന് പറയുന്നു.
വെള്ളാപ്പള്ളിയുടെയും മുഖ്യമന്ത്രിയുടെ പരാമർശത്തിനെതിരെയുമുള്ള വലിയ വിധിയെഴുത്തുണ്ടായി.
പൊന്നാനി, തവനൂർ, താനൂർ ഉൾപ്പെടെയുള്ള മുഴുവൻ അസംബ്ലി മണ്ഡലങ്ങളും തിരിച്ചു പിടിച്ചെന്നും പൊന്മുണ്ടത്ത് ബദൽ സംവിധാനത്തിലൂടെ ശക്തിപ്പെടുത്തുന്ന കാര്യം ആലോചിക്കുമെന്നും വി എസ് ജോയ് മീഡിയ വണ്ണിനോട് പറഞ്ഞു.
മലപ്പുറം ജില്ലയിൽ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് നേടിയത് ചരിത്ര വിജയമെന്ന് പറയുന്നതിൽ അതിശയോക്തിയില്ല. ചരിത്ര വിജയം തന്നെയാണ് അക്ഷരാർത്ഥത്തിൽ. Young and vibrant D C C president എന്നാണ് പറയുന്നത്. വലിയൊരു വിജയം, എന്താണ് പറയാനുള്ളത്?
വലിയ വിജയമായിരുന്നു. ഈ വിജയം നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. നമ്മൾ ഇലക്ഷന് മുമ്പ് തന്നെ പറഞ്ഞിരുന്നു, ജില്ലയിൽ തൂത്തുവാരി തൂത്തുപെറുക്കി ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ജയിക്കാൻ കഴിയുന്ന ഒരു തരംഗം ജില്ലയിലുണ്ട്. പിണറായി വിജയൻ ഗവൺമെന്റിനെതിരായി വലിയ കടുത്ത ഒരു പ്രതിഷേധമുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ മലപ്പുറം ജില്ലയിൽ അത് ആ ജനവിധിക്ക്, പിണറായി വിജയനെതിരായ ജനവിധിക്ക് കുറച്ച് കട്ടിയും കടുപ്പവും കനവും കൂടും നമ്മൾ പറഞ്ഞിരുന്നു. കാരണം ഈ ജില്ലയെ അധിക്ഷേപിച്ച കേരളത്തിലെ മുഖ്യമന്ത്രിക്കെതിരെയുള്ള വായടപ്പൻ മറുപടി ജനങ്ങൾ നൽകി കഴിഞ്ഞു. അപ്പോൾ വളരെ ആധികാരികമായ സമ്പൂർണമായ വിജയമാണ്. പതിറ്റാണ്ടുകളായി ഇടതുപക്ഷത്തിൻ്റെ കോട്ടകളായി അവശേഷിച്ചിരുന്ന ആ കോട്ടകളൊക്കെ പൊളിച്ചെടുക്കാൻ കഴിഞ്ഞു. ഞങ്ങളുടെ കോട്ടകളെല്ലാം നിലനിർത്താൻ കഴിഞ്ഞു. പൊന്നാനിയും തവനൂരും ഉൾപ്പെടെയുള്ള താനൂരും ഉൾപ്പെടെയുള്ള മുഴുവൻ അസംബ്ലി മണ്ഡലങ്ങളും തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ആവേശം നിലനിർത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉത്തരവാദിത്വം.
ഇതിപ്പം നിയമസഭയിലും ഇത് പ്രതിഫലിക്കും.
തീർച്ചയായും നിലം മലപ്പുറം ജില്ലയിൽ പതിനാറിൽ പതിനാറ് സീറ്റും നേടുക എന്ന ലക്ഷ്യമാണ് ഞങ്ങൾക്കുള്ളത്. അത് ഞങ്ങൾ നേടിയിരിക്കും.
ഈ വെള്ളാപ്പള്ളിയൊക്കെ മലപ്പുറത്ത് വന്ന് നടത്തിയ പല പരാമർശം അതൊക്കെ ഗുണം ചെയ്തെന്ന് കരുതുന്നു.
തീർച്ചയായും മലപ്പുറം ജില്ലയെ അധിക്ഷേപിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള പരാമർശം, വെള്ളാപ്പള്ളിയുടെ പ്രസ്താവനയ്ക്ക് അടിവരയിട്ടുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ചില പ്രവൃത്തികൾ, അതിനെതിരൊക്കെ ആയിട്ടുള്ള വലിയ വിധിയെഴുത്തുണ്ടായിരുന്നു. ഇംഗ്ലീഷ് പത്രത്തിന് കൊടുത്ത ഇന്റർവ്യൂവിൽ കേരളത്തിലെ മുഖ്യമന്ത്രി ഈ നാടിനെക്കുറിച്ച് പറഞ്ഞത് ഇത് ഹവാല കള്ളക്കടത്ത് പ്രവർത്തനങ്ങളുടെ പ്രഭവ കേന്ദ്രമാണെന്ന് ഈ ജില്ലയെ ആക്ഷേപിച്ച ഒരു മുഖ്യമന്ത്രിയാണ്. ഇതെന്ന് മാത്രമല്ല, കഴിഞ്ഞ അഞ്ച് വർഷക്കാലം മലപ്പുറം ജില്ലയ്ക്ക് ലഭിക്കേണ്ടുന്ന പല ആനുകൂല്യങ്ങളും തടഞ്ഞു വെച്ചു. ജനസംഖ്യാനുപാതികമായി ഈ ജില്ലയ്ക്ക് ലഭിക്കേണ്ടുന്ന പല ആനുകൂല്യങ്ങളും അവകാശങ്ങളൊക്കെ നിഷേധിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രസക്തി ദേശീയ രാഷ്ട്രീയത്തിലും സംസ്ഥാന രാഷ്ട്രീയത്തിലും എന്താണെന്ന് മലപ്പുറത്തെ ജനത തിരിച്ചറിഞ്ഞു. അതുകൊണ്ടാണ് സമ്പൂർണ്ണമായ ഒരു വിജയമാണ്, ആധികാരികമായ ഒരു വിജയമാണ്.
ഈ മലപ്പുറം ജില്ലയിൽ.